അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് തഖ്‌വ? തഖ്‌വ ഉള്ളവർ ആരാണ്? വളരെ ലളിതമായി പറഞ്ഞാൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കലാണ് തഖ്‌വ എന്ന് പറയുന്നത്. പരസ്യത്തിലും രഹസ്യത്തിലും അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവരാണ് തഖ്‌വ ഉള്ളവർ. അള്ളാഹുവിൻ്റെ നിയമങ്ങളുടെ പരിധിക്കുള്ളിൽ നിന്ന് ജീവിക്കണം. പരിധി വിട്ട് പറന്നു പോവരുത്. പരിധി ലംഘിച്ചു പോവരുത്. അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പാലിക്കണം. വിരോധിച്ച കാര്യങ്ങൾ വർജിക്കണം. അവിടെ ഇഷ്ടം നോക്കരുത്. മറ്റൊരാളുടെ പ്രേരണ ഉണ്ടാവരുത്. അള്ളാഹുവും നബിതങ്ങളും വിലക്കിയിട്ടുണ്ടെങ്കിൽ അത് നമ്മളും വിലക്കണം. അതാണ് തഖ്‌വ. തഖ്‌വയിലൂടെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.